നമസ്കാരം. ഭരണകക്ഷിയായിട്ടുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ CPIയും CPIM തമ്മിലുള്ള തർക്കം സംസ്ഥാന സർക്കാരിൻ്റെ സ്ഥിരതയെയും അതോടൊപ്പം തന്നെ കെട്ടുറപ്പിനെയും ഒക്കെ തന്നെ അടിസ്ഥാനപരമായി ചോദ്യം ചെയ്യുന്ന ഒരു വലിയ രാഷ്ട്രീയ പ്രതിസന്ധിയിലേക്ക് ഇപ്പോൾ വഴിമാറിയിരിക്കുകയാണ്. സംസ്ഥാനത്തെ സ്കൂളുകളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ചിത്രം പ്രദർശിപ്പിക്കേണ്ട ഒരവസ്ഥ, PM Shri പദ്ധതി നടപ്പിലാക്കാനുള്ള മുഖ്യമന്ത്രിയുടെ ഏകപക്ഷീയമായ തീരുമാനമാണ് ഈ സംഘർഷത്തിന് ഇപ്പോൾ തിരികൊളുത്തിരിക്കുന്നത്. ഈ നീക്കം കേന്ദ്ര നയങ്ങളോടുള്ള പ്രത്യയശാസ്ത്രപരവും രാഷ്ട്രീയപരവുമായിട്ടുള്ള ഒത്തുതീർപ്പായിട്ടാണ് CPI കാണുന്നത്. CPIയുടെ വ്യക്തമായ ഔദ്യോഗികമായി രേഖപ്പെടുത്തിയ എതിർപ്പിനെ പൂർണ്ണമായിട്ടും അവഗണിച്ചുകൊണ്ടുള്ള സർക്കാരിൻ്റെ നടപടി അത് സഖ്യത്തെ അഭൂതപൂർവമായിട്ടുള്ള ഒരു തകർച്ചയുടെ വക്കിലെത്തിക്കുകയും മുന്നണിയിൽ തുടരുന്നതിനെക്കുറിച്ച് തീരുമാനമെടുക്കാൻ CPIക്ക് അടിയന്തര യോഗം വിളിച്ചു ചേർക്കേണ്ടി വരികയും ചെയ്തിരിക്കുകയാണ്. ഈ ഏറ്റുമുട്ടലിൻ്റെ കാതൽ കേന്ദ്ര പദ്ധതിയെക്കുറിച്ചുള്ള പ്രത്യയശാസ്ത്രപരമായിട്ടുള്ള വ്യത്യാസത്തിൽ മാത്രമല്ല, CPM നേതൃത്വം പ്രകടിപ്പിച്ച സ്ഥാപിത സഖ്യ കൂടിയാലോചന പ്രോട്ടോക്കോളുകളുള്ള കടുത്ത അവഗണനയിലാണ്. വിദ്യാഭ്യാസ സെക്രട്ടറിയുടെയും അതുവഴി മുഖ്യമന്ത്രിയുടെയും ഒക്കെ തന്നെ നടപടി മുന്നണി മര്യാദയുടെ ആഴത്തിലുള്ള ഒരു ലംഘനമായിട്ടാണ് CPI ഇവിടെ കാണുന്നത്. സർക്കാർ നടപടി പ്രോട്ടോകോൾ ലംഘനമാണെന്ന CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിൻ്റെ പരസ്യ പ്രസ്താവന അത് പാർട്ടിയുടെ നിലവിലത്തെ ശക്തമായ നിലപാടിന് ഔപചാരികമായിട്ടുള്ള ന്യായീകരണം നൽകുന്നു. CPMൻ്റെ ആധിപത്യം അത് പലപ്പോഴും ചെറിയ സഖ്യകക്ഷികളുടെ ശബ്ദത്തെയും സ്വയംഭരണാവകാശത്തെയും മറികടക്കുന്നതിൻ്റെ പരമ്പരയിലെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമായിട്ടാണ് ഈ ഒരു അവഗണനയെ CPI നോക്കിക്കാണുന്നത്. CPI നേതൃത്വം ആഭ്യന്തരമായി തന്നെ കടുത്ത സമ്മർദ്ദത്തിലാണ്. CPMനോടുള്ള കീഴ്പ്പെടൽ മനോഭാവത്തെയും വിവിധ ഭരണപരമായിട്ടുള്ള വിവാദങ്ങളോടുള്ള സഹിഷ്ണുതയെയും വിമർശിച്ചുകൊണ്ട് പാർട്ടി സമ്മേളനങ്ങളിൽ അണികളിൽ നിന്ന് മാസങ്ങളായി വിമർശനം ഉയർന്നിരുന്നു. ഒരു പ്രധാന സഖ്യകക്ഷിയെ പരസ്യമായി അപമാനിച്ച ഒരു സർക്കാരിൽ തുടർന്നും മന്ത്രിസ്ഥാനം വഹിക്കുന്നത് രാഷ്ട്രീയപരമായിട്ടുള്ള അഭിമാനവും ആത്മാഭിമാനവും അന്തസ്സും നഷ്ടപ്പെടുന്നതിന് തുല്യമാണെന്നാണ് പ്രവർത്തകർക്കിടയിലെ പൊതുവികാരമെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നിലവിലെ പ്രതിസന്ധി ഒരു പരിധിവരെ അപകടസാധ്യത നിറഞ്ഞതാണെങ്കിലും തങ്ങളുടെ അണികളെ തൃപ്തിപ്പെടുന്നതിനായിട്ട് വിട്ടുവീഴ്ചയില്ലാത്തൊരു നിലപാട് സ്വീകരിക്കാൻ നേതൃത്വത്തിന് ലഭിച്ച ഒരു അവസരം കൂടിയാണ്. പ്രതിസന്ധിയുടെ ഉടനടിയുള്ള ശ്രദ്ധ ഇന്ന് CPI വിളിച്ചു ചേർത്ത അടിയന്തര സെക്രട്ടേറിയറ്റ് യോഗത്തിലാണ്. ഈ യോഗത്തിൽ നിന്ന് രണ്ട് സുപ്രധാന ഫലങ്ങളിൽ ഒന്ന് ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന സാധ്യത 4 CPI മന്ത്രിമാരെ, അതായത് K Rajan, P Prasad, J Chinchurani, GR Anil, അവർ ഉടനടി രാജിവെക്കാനായിട്ട് അവരോട് നിർദ്ദേശിക്കുന്നതാണ്. കാരണം ഈ ഒരു നീക്കം സർക്കാരിന് ഭൂരിപക്ഷം നഷ്ടപ്പെടുത്തുകയും ഭരണപരമായിട്ടുള്ള വലിയ സ്തംഭനാവസ്ഥയിലേക്ക് പോലും കാര്യങ്ങൾ നയിക്കുകയും ചെയ്തേക്കാം. അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രിക്ക് അതീവ അസ്ഥിരമായ ഒരു ന്യൂനപക്ഷ ഭരണകൂടമായിട്ട് മുന്നോട്ട് പോകാനുള്ള വെല്ലുവിളി അത് ഉയർത്തുകയും ചെയ്യും. കാരണം കൂടുതൽ തീവ്രമായതും എന്നാൽ സാധ്യത കുറഞ്ഞതുമായ ഓപ്ഷൻ LDF സഖ്യത്തിൽ നിന്നുള്ള പൂർണ്ണമായ പിന്മാറ്റമാണ്.
മന്ത്രിമാരെ പിൻവലിക്കുന്നത് ശക്തമായ പ്രതിഷേധമായിട്ട് നിലനിൽക്കുമ്പോൾ മുന്നണിയിൽ നിന്നുള്ള പൂർണ്ണമായ പിന്മാറ്റം അത് നിലവിലത്തെ LDF സർക്കാരിൻ്റെ തകർച്ചയ്ക്ക് തന്നെ കാരണമായി മാറും. അങ്ങനെ ഒരു തീരുമാനം സഖ്യത്തിൽ നിന്നുള്ള CPIയുടെ അന്തിമ വിടവാങ്ങലിനെ സൂചിപ്പിക്കും. ഇത് ഇടതുപക്ഷ പ്രസ്ഥാനത്തിനുള്ളിലെ ജനാധിപത്യ തത്വങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നതിനും CPM-ലെ ഏകാധിപത്യ പ്രവണതകളെ പോലും എതിർക്കുന്നതിനുള്ള ഒരു സ്വതന്ത്ര ഇടതുപക്ഷ പ്രതിപക്ഷമായി സ്വയം നിലയുറപ്പിക്കാൻ CPIയെ സഹായിക്കും. എന്നിരുന്നാലും ഈ സാഹചര്യം അത് പാർട്ടിയെ സംബന്ധിച്ച് തെരഞ്ഞെടുപ്പിൽ വലിയ അനിശ്ചിതത്വത്തിലേക്ക് പോലും കാര്യങ്ങൾ നയിച്ചേക്കാം. ഈ പ്രതിസന്ധിയുടെ ആഴം വ്യക്തമാക്കുന്ന മറ്റു സൂചനകൾ CPIയുടെ അനുബന്ധ സംഘടനകളുടെ ഏകോപിപ്പിച്ച പ്രതിഷേധങ്ങളിൽ നിന്നും ലഭിക്കുന്നുണ്ട്. വിദ്യാർത്ഥി സംഘടനയായിട്ടുള്ള AISFും അതോടൊപ്പം തന്നെ അധ്യാപക സംഘടനയായിട്ടുള്ള AKSTUവും സംസ്ഥാന സർക്കാരിൻ്റെ നടപടിയെ വിദ്യാഭ്യാസ തത്വങ്ങളുടെ വഞ്ചന എന്നും സംഘപരിവാർ അജണ്ട നടപ്പാക്കാനുള്ള നീക്കമെന്നും വിശേഷിപ്പിച്ച് ശക്തമായ വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്. പാർട്ടിയുടെ വർഗ ബഹുജന സംഘടനകൾ ഔദ്യോഗിക പ്രതിഷേധ നിലപാടിന് പിന്നിൽ അണിനിരക്കുന്നത് ഈ ഏറ്റുമുട്ടൽ സ്ഥാനപരമായി തന്നെ നിർബന്ധമാണ് എന്നും പാർട്ടി ഘടനയിലുടനീളം ഇതിന് വലിയ പിന്തുണയുണ്ടെന്നും സൂചിപ്പിക്കുന്നു. മുതിർന്ന CPI നേതാക്കളുടെ കടുപ്പമേറിയ നിലപാടുകൾ ഈ ഏറ്റുമുട്ടലിന് കൂടുതൽ ശക്തി നൽകുകയാണ്. മുൻമന്ത്രി VS Sunilkumar തൻ്റെ കടുത്ത ആശങ്ക പരസ്യമായി പ്രകടിപ്പിക്കുകയും പാർട്ടിയുമായിട്ട് കൂടി ആലോചിച്ച് ശക്തമായ ഒരു രാഷ്ട്രീയ നിലപാട് ഉടനെ പ്രഖ്യാപിക്കുമെന്ന് ഉറപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങൾക്കൊപ്പം തൃശ്ശൂർ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം മുഖ്യമന്ത്രിയുടെ തന്ത്രപരമായിട്ടുള്ള തീരുമാനങ്ങളാൽ ഭാഗികമായിട്ട് എളുപ്പമായെന്ന പൊതുവികാരം അത് കേന്ദ്രവുമായിട്ട് സൗഹൃദം സ്ഥാപിക്കാനുള്ള നീക്കമായി കാണുന്നു. അവരുടെ ആശങ്കകളെ തന്ത്രപരമായിട്ട് അവഗണിക്കുകയാണെന്ന CPIയുടെ വിശ്വാസത്തിന് ശക്തി നൽകുന്നു. അവസാനമായിട്ട് അടിയന്തര യോഗ നടപടികളും ബിനോയ് വിശ്വത്തിൻ്റെ തുടർ മാധ്യമ സമ്മേളനവും ഉൾപ്പെടെയുള്ള സംഭവ വികാസങ്ങൾ സംസ്ഥാനത്തിൻ്റെ ഉടനടിയുള്ള രാഷ്ട്രീയ ഭാവിയുടെ ഗതി നിർണ്ണയിക്കുന്നതായിരിക്കും. CPI തങ്ങളുടെ രാഷ്ട്രീയ മനസാക്ഷിയെ രക്ഷിക്കാൻ മന്ത്രിമാരെ പിൻവലിക്കുമെന്ന നിർണായക തീരുമാനമെടുക്കുമോ, അതോ ഇനി കേവലം ലഘുവായിട്ടുള്ളൊരു വിമർശനത്തിൽ കാര്യങ്ങൾ ഒതുങ്ങുമോ എന്നത് തീർച്ചയായിട്ടും കണ്ടറിയണം. എന്തായാലും മുന്നണിക്കുള്ളിലെ അധികാര സമവാക്യം മാറ്റിയെഴുതപ്പെട്ടിരിക്കുന്നു. സഖ്യ പങ്കാളിത്തത്തിൻ്റെ പവിത്രതയും അതോടൊപ്പം തന്നെ പരസ്പര ബഹുമാനവും CPM നേതൃത്വം അംഗീകരിക്കുന്നതിൽ അധിഷ്ഠിതമാണ് CPIയുടെ മുന്നണിയിലെ തുടർന്നുള്ള പങ്കാളിത്തം എന്നതും ഈ പ്രതിസന്ധി വ്യക്തമാക്കുന്നു.